From M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എന്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, പുസ്തക പൂജകളും ഗാന്ധി ജയന്തികളുമെല്ലാം കഴിഞ്ഞിതാ ഒരു ദുഃഖവെള്ളിയാഴ്ചയിൽ നമ്മൾ വന്നിരിക്കുന്നു. ദുഃഖവെള്ളിയൊന്നും അല്ല കേട്ടോ ഒന്ന്. ഓക്കെ അല്ലേ? എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ എം എസിന്റെ സ്മൈൽ ഇട്ട്. ആഫ്റ്റർ എ ലോങ് ടൈം നമ്മളിതാ ലൈവായി വന്നിരിക്കുന്നു. ഒരു ഗിവ് അവേ ടൈമാണ്. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ ഗിവ് അവേയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ S S L C വിദ്യാർത്ഥികൾക്കൊരു കിടിലൻ ഹാപ്പി ന്യൂസും എം എസ് സൊല്യൂഷൻ തരുന്നുണ്ട്. മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. യെസ് യെസ് എം എസ് സാറ് എന്നെ ഓർമ്മയുണ്ടോ? ഗംഗാ മനോജ് മോളെ ഇനി ഒമ്പതിലല്ലേ? വിട്ടോ വിട്ടോ, ഒമ്പതാം ക്ലാസ്സിൽ ലൈവ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇന്ന് ജുനു സാറിന്റെ ബയോളജി ലൈവ് ഉണ്ട്, അങ്ങോട്ടേക്ക് വിട്ടോ. കവിത നീലാംബരി, യെസ്. എന്താ മോളെ നീലു, സുഖല്ലേ? Yes yes. Akhil Krishnan G, M S solution vibe with Nandu, Hamdu, Farhan, Kavitha Neelambari, Adi. Yes yes, എല്ലാവരും കമന്റ് ഞാൻ കാണുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് വാച്ചിങ് ഉണ്ട് അല്ലേ? മാഷാ മാഷാ. പോരാ പോരാ, ലൈക്കില്ല ലൈക്കില്ല. എടാ നാൽപ്പത്തി മൂന്ന് ലൈക്കുകളുടെ മോശമാണത്. പഠിച്ച തമ്പുരാനെ ലൈക്ക് അടിക്കാത്തവർക്ക് എ പ്ലസ് കൊടുക്കല്ല റബ്ബേ. ക്രിസ്മസ് പരീക്ഷ കടുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ഈ കാലഘട്ടത്തിൽ ഇത്രയും കാലം എഴുതാത്ത അത്രമേൽ ടഫ് പരീക്ഷയാക്കി കൊടുക്കണേ. അതുകൊണ്ട് വേ ലൈക്ക് അടിച്ചോ. Yes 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 yes. Okay അല്ലേ? എങ്ങനെയുണ്ട് നിങ്ങളുടെ ജീവിത വിളയാട്ടങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു? ടൂറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇമ്പമാർന്ന കുട്ടികൾ ഇതാ എം എസ് സൊല്യൂഷൻസിന്റെ ചാനലിലേക്ക് വന്നിരിക്കുന്നു. എന്തേ എന്തേ ഗിവ് അവേ അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സന്തോഷ വാർത്തയൊന്നും വേണ്ട സാറേ, പഠിപ്പിക്കൊന്നും വേണ്ട, ഐഫോൺ സെവൻറ്റീൻ പ്രോ അങ്ങ് തന്നാളി നിങ്ങൾ പറയാ, ഉറപ്പാണ്. യെസ് യെസ് യെസ്. ആദർശ് ലൈവിൽ വന്നിട്ടുണ്ട്, യാസിൻ വന്നിട്ടുണ്ട്, മുഹമ്മദ് ഫാദി വന്നിട്ടുണ്ട്, അജ്മിയ, സാലിഹ, യെസ്. മോൻ എൻ്റെ പേര് വിളിക്കൂടാ, ജാസിയ ബാബു പേര് കാണുന്നില്ല. യെസ് യെസ്. ഗംഗാ മനോജ് ഏർക്കാണ് ലൈവ്. ശരിയാ ശരിയാ, ഏർക്കാണ് കേട്ടോ ജുനുസാറ ലൈവ്. Yes yes okay. അപ്പോ അധികം പേരുകളിലേക്കൊന്നും നമ്മൾ അധികം പോകുന്നില്ല. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, സമ്മതിച്ചു, ലൈക്ക് ചെയ്യുന്നുണ്ട്. ലൈക്കിന്റെ എണ്ണം കൂടിയോ? എന്താ അവസ്ഥ? നൂറ്റി മുപ്പത്തിനാല് ലൈക്ക്. പോരാ പോരാ. എടാ നൂറ്റി സംതിങ് ആൾക്കാരുണ്ടായിട്ട് നൂറ്റി പതിനാല് ലൈക്കോ? പോരാ. ഇരുന്നൂറ് ലൈക്ക് അടിക്ക്, ഇരുന്നൂറ് ലൈക്ക് അടിക്ക്, പെട്ടെന്ന് ലൈക്ക് അടിക്കടാ. ലൈക്ക് അടി ലൈക്ക് അടി ലൈക്ക് അടി. ലൈക്ക് അടിക്കാത്ത ലൈവിലൂടെയും എം എസ് സൊല്യൂഷൻ കടന്നു പോകില്ല. എല്ലാവരും ഒന്ന് എം എസിന്റെ സ്മൈൽ ഇട്ടേ. ആ ചിരിക്കുന്ന എമോജി ഇല്ലേ, കണ്ണട വെച്ചുകൊണ്ടുള്ള ആ ഒരു എമോജി ഇടടാ. യെസ്, നിങ്ങളും പിറക്കാലിയും. ഓക്കെ, എന്തോട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. പത്താം ക്ലാസ്സിന്റെ ഓണപ്പരീക്ഷ കഴിഞ്ഞു, വെക്കേഷൻ പത്ത് ദിവസം ഓണ വെക്കേഷൻ കഴിഞ്ഞു, സ്കൂൾ തുറന്നു. സെപ്റ്റംബർ മാസത്തിൽ സ്കൂളിലേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ആൻസർ പേപ്പർ കിട്ടി. മാർക്ക് വല്ലാതെ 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 കുറഞ്ഞു പോയി. അതിൽ യാതൊരുവിധ ടെൻഷനും നിങ്ങൾക്ക് വേണ്ടതില്ല. കാരണം കേരളത്തിലെ നാലര ലക്ഷം കുട്ടികൾക്കും പരീക്ഷകൾ അത്രമേൽ കടുപ്പകരമായിരുന്നു. ശരിയല്ലേ ഞാൻ പറയുന്നത്? യെസ്. അതിനുശേഷം ഒന്ന് പഠിക്കാനൊക്കെ തീരുമാനിച്ചിങ്ങനെ ചൂടായി നിൽക്കുമ്പോഴാണ് അത് വരുന്ന സ്കൂളിലെ കലോത്സവം, അത് വരുന്ന പത്ത് ദിവസത്തെ അടുപ്പിച്ചടുപ്പിച്ചുള്ള വെക്കേഷൻ. ഇന്ന് ആരൊക്കെ സ്കൂളിൽ പോയി അറിയില്ലല്ലോ.
ഇന്ന് ആരെങ്കിലുമൊക്കെ സ്കൂളിൽ പോയോ? സത്യം പറ, ഇന്ന് സ്കൂളിൽ പോയ ആൾക്കാരൊക്കെ കമന്റ് ബോക്സിൽ ഒരു ഹാർട്ടിട്ടെ. യെസ്, എന്ത് ഹാർട്ട്? ഒരു ചുവന്ന കളറിലുള്ളൊരു ഹാർട്ടിട്ടെ. ഏ യെസ്, എടാ നമ്മുടെ എം എസ് സൊല്യൂഷൻ സ്ഥാപനത്തിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട്. പക്ഷെ അതിഥിയെ റിവീൽ ചെയ്യാൻ സമയമായിട്ടില്ല. യെസ് യെസ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. യെസ്, എന്താ പക്ഷേ? യെസ്, എടാ നമ്മൾ എം എസ് സൊല്യൂഷൻസിലേക്ക് ഒരാൾ പുതിയതായിട്ട് ഒരാ പുതിയൊരു അതിഥി വരുന്ന വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്നാം തീയതി ഇവിടെ ജോയിൻ ചെയ്ത അതിഥിയാണ്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആരാണ് എന്നുള്ളത്? നിങ്ങൾ കണ്ടിട്ടില്ല, അതാണ് വലിയ കാര്യം അല്ലേ? കേരളത്തിൽ ലക്ഷക്കണക്കിന് കുട്ടികളെ N M M S, U S S, L S S പരീക്ഷകളിലൂടെ അവരെ വിജയത്തിലേക്ക് എത്തിക്കുകയും പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷകൾക്ക് അവരെ കൃത്യമായി സഹായിക്കുകയും plus one plus two integrated സ്കൂളിലേക്ക് കുട്ടികളെ കൃത്യമായി അവരുടെ അഭിനിവേശത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പറ്റിയ എക്സാമുകൾ എഴുതിപ്പിച്ചുകൊണ്ട് അവരെ കൃത്യമായ ഒരു കോച്ചിങ് സെന്ററിലേക്ക് എത്തിക്കുകയും ചെയ്ത ഒരു നല്ല മനസ്സിന്റെ ഉടമ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. യെസ്, ഹനാൻഷേ, ഹനാൻഷ അല്ല ഹനുമാൻ ഷാ. യെസ്, ഷിഫ എന്നൊക്കെ പറയുന്നുണ്ട്. Yes, Shifa medical. Karthika miss ആണോ? കാർത്തിക മിസ് ആദ്യമുള്ളല്ലേ മോളെ? ഷഫാനത്താണോ സുഖം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാർ ഞാൻ വന്നു. നിഷാൻ, നിഷാൻ ആയി നിഷാൻ. റിയാൻ വന്നോ? മാഷാ അല്ലാ. പക്ഷേ റിയാൻ നല്ല പഠിക്കാൻ തീരുമാനിച്ചിട്ടോ. റിയാൻ ഇപ്പോൾ ബാക്കി ഇൻസ്റ്റാഗ്രാം പരിപാടികളൊക്കെ നിർത്തി. റിയാൻ ഫുള്ള് പഠി പഠിത്തത്തിലാണ്. റിയാൻ വേറൊന്നുകൂടി ഉണ്ട്. റിയാൻ നമ്മളെ ബുക്ക് ഇറക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ബുക്ക് റിയാന് ഫ്രീയാ. യെസ് യെസ്, എനിക്ക് ഐഫോൺ വേണം. ഹാദി, ഉം ഹാദിയേ പരുക്കപ്പെടാ, ഷാഫി പരിപ്പപ്പെടാ. യെസ് യെസ്, അപ്പൊ ഇതാ iPhone seventeen pro give away എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് പത്താം ക്ലാസ്സിലെ കുട്ടികളോട് എൻ്റെ ചോദ്യം, നിങ്ങൾ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കൂളിൽ ടൂർ കഴിഞ്ഞോ? എന്നിരുന്നാലും ശരി, ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നമ്മൾക്ക് ഹാപ്പി ന്യൂസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്കിപ്പോൾ വേണ്ടത് എന്താണ്? ക്ലാസ്സുകളാണ്, ശരിയല്ലേ? നിങ്ങൾക്ക് വേണ്ടേ? സത്യം പറയടാ, iPhone seventeen pro give away ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാണ്. അതിനൊറ്റ ചോദ്യം എനിക്കുള്ളൂ, ഒറ്റ ചോദ്യം എനിക്കുള്ളൂ. നിങ്ങൾ ആർക്കൊക്കെ താല്പര്യമുണ്ട് ഐഫോൺ സെവൻറ്റീൻ? സാറേ ആ ഐഫോൺ സെവൻറ്റീൻ എനിക്ക് തരുവോ എന്ന് ചോദിക്കുന്ന അല്ലെങ്കിൽ എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന എത്ര കുട്ടികളുണ്ട്? ഒന്ന് കമന്റ് ചെയ്തേ. സാർ എനിക്ക് വേണമെന്ന് കമന്റ് ചെയ്യടാ, എനിക്ക് വേണമെന്ന് കമന്റ് ചെയ്യടാ, ഉള്ളിലുള്ള സാധനം പുറത്തേക്ക് വരട്ടെ. എന്ത് കമന്റ് ഇട്ടോ? Yes yes, biology, yes yes, iPhone വേണം, ഐഫോൺ വേണം, ഐഫോൺ വേണം. Yes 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 ആ യെസ്, എന്തോരെ വേണം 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 അറിയാനും വേണമെന്ന് അറിയണ്ടല്ലേ? യെസ്, എനിക്ക് താടാ കോപ്പേന്ന് യൂസർ നെയിം, യൂസർ നെയിമേ, യൂസർ നെയിമേ, ആ എൻ്റെ ട്രൗസർ നെയിം. ഉം ആയിക്കോട്ടെ. യെസ്, ഇനി എനിക്ക് ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഐഫോൺ സെവൻറ്റീൻ പ്രോ എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന കാര്യം ഞാൻ ഈ ലൈവിൻ്റെ തുടക്കത്തിൽ പറയുന്നില്ല, ഒരല്പം മുന്നോട്ട് പോയിട്ട് പറഞ്ഞു തരാം. ആകെ ഒരു പത്ത് മിനിറ്റ് മാത്രം നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ, ആദ്യം ഞാനൊരു കാര്യം പറയാം. ഈ വരാൻ പോകുന്ന ആഴ്ച നിങ്ങൾക്ക് വേണ്ടത് പക്ക റിവിഷൻ അല്ല, നിങ്ങൾക്ക് വേണ്ടത് ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട കൃത്യമായ ഷുവർ ക്വസ്റ്റ്യൻസ്. എക്സാം, ക്രിസ്മസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ തീരുമാനിച്ച ടൂറൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ടൂർ പോകാനിരിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് എം എസ് സൊല്യൂഷൻ ഒരാഴ്ചത്തെ ഒരു പക്ക ചലഞ്ച് തരികയാണ്. എന്നും രാത്രി ഏഴ് മണിക്ക് എം എസ് സൊല്യൂഷൻസിന്റെ ചാനലിലേക്ക് നിങ്ങൾ വന്നേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത് എസ് എസ് എൽ സിയുടെ സ്റ്റഡി പ്ലാനാണ്. യൂട്യൂബ് സ്കെഡ്യൂളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ തരുന്നത്. ഷുവർ ക്വസ്റ്റ്യൻസ് പക്ക എഴുതാൻ താല്പര്യമുണ്ട്, പക്ഷെ അവിടെ പക്ക എഴുതുന്നില്ല. എടാ, പക്ക ഷുവർ ക്വസ്റ്റ്യൻ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇത് ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപതോളം ഇരുപതോളം ചോദ്യങ്ങൾ ഒരു ചാപ്റ്ററിൽ നിന്ന് അത്രമേൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ ടീച്ചിങ് ഫാക്കൽറ്റീസ് എല്ലാവരും ഇവിടെ റെഡിയാണ്. എന്നൊക്കെയാ സാറേ ലൈവുകൾ നടക്കുന്നത്. ശ്രദ്ധിച്ചടാ, ഒക്ടോബർ ആറാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച ഉണ്ട് ഏഴ് മണിക്ക്, തിങ്കളാഴ്ച ഏഴ് മണിക്ക് മാത്സുമായിട്ട് ട്രിഗണോമെട്രി വരുന്നു. സോറി, ട്രിഗണോമെട്രിയുമായി മാത്സ് സബ്ജക്റ്റിന്റെ മുത്തുമണി വരുന്നുണ്ട്. യെസ്, ഓക്കെ അല്ലേ? ലത്തീഫ് സാർ നിങ്ങളുടെ മുന്നിലേക്ക് ട്രിഗണോമെട്രി പഠിപ്പിക്കാൻ വന്നിരിക്കും ഈ വരുന്ന തിങ്കളാഴ്ച. രണ്ട് ഒക്ടോബർ ഏഴാം തീയതി ചൊവ്വാഴ്ച ഏഴ് മണിക്ക് ബയോളജി നമ്മുടെ ജുനൈസ് സാർ വരും. ബിഹൈൻഡ് സെൻസേഷൻ നോക്കിക്കേ, ബിഹൈൻഡ് സെൻസേഷൻ. ഓക്കെ അല്ലേ? പിന്നെ വരുന്നത് ബുധനാഴ്ച. ബുധനാഴ്ച ആര് വരും? ഹിസ്റ്ററിയുടെ wealth and the world, wealth and the world, wealth and the world. ആരാണത്? ആരാണത്? നമ്മുടെ എസ് ടി കെ സാറ് വരുന്നുണ്ട്. ഇനിയോ വ്യാഴാഴ്ച ഏഴ് മണിക്ക് നമ്മുടെ ഹിന്ദിയുടെ കിങ്ങിണി മിസ് വരുന്നുണ്ട്. ആരാ കിങ്ങിണി മിസ്? ജസീന മിസ് വരുന്നുണ്ട്. ഗില്ലി മേം ഉനീതേ, എന്താ ഗില്ലി മേം ഉനീതേ? ഗില്ലി, ഗില്ലിയുടെ കേട്ടുകല്ലോ. ഏ വിജയില്ലേ? ആ വിജയിന്റെ പടാന്ന് തോന്നുന്നു ഗില്ലി. ഗില്ലി മേം ഉനീതേ. ഇനി ഫ്രൈഡേ വെള്ളിയാഴ്ച ഏഴ് മണിക്ക് കെമിസ്ട്രിയുമായിട്ട് പീരിയോഡിക് ടേബിൾ ആൻഡ് ഇലക്ട്രോണിക് കോൺഫിഗറേഷന്റെ ചാപ്റ്ററിന്റെ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് എം എസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് റിവിഷൻ ആര് തന്നിട്ടുണ്ട്? അൻഷി സാർ തന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വരുന്നത്. രണ്ട് ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച ഏഴ് മണിക്ക് ജിയോഗ്രഫിയുമായി നമ്മുടെ ആദർശ് സാറ് വരുന്നുണ്ട്. From the rainy forest to the lands of okay, ഈ ചാപ്റ്ററുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് പഠിപ്പിക്കാൻ വരുന്നുണ്ട്. മിണ്ടുന്നില്ല, ഒരുത്തനും മിണ്ടുന്നില്ല. യെസ്, നിങ്ങൾ ഇസ്രയേലിന്റെ കൂടെയാണോ സാർ? എം എസ് സൊല്യൂഷൻസ് ഫലസ്തീൻ്റെ കൂടെയാണ് കേട്ടോ. നിങ്ങൾ ഏതൊക്കെ ഫ്ലാഗുകളുടെ എമോജികൾ ഇട്ട് കഴിഞ്ഞാലും എം എസ് സൊല്യൂഷൻസ് ഫലസ്തീൻ്റെ കൂടെയാണ്. കാരണം ജീവനാണ് ഏറ്റവും വലിയ പ്രധാനം. അവിടെ മത്സരങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, യുദ്ധങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. ആരുടെ പക്ഷത്ത് ശരിയെന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മുമ്പിൽ കണ്ണീര് ഒപ്പാൻ കഴിയുന്ന ഒരാളായിട്ട് മാറാനാണ് എൻ്റെ ടീച്ചേഴ്സ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ സമുദായം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ സംസ്കാരം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഫലസ്തീനിലെ ഗാസക്കൊപ്പമാണ്. ഓക്കെ, യെസ്. അതിൻ്റെ പേരിൽ നിങ്ങൾ വെറുത്താലും കുഴപ്പമില്ല. Free Palestine. Yes, okay, yes. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എൻ്റെ യൂട്യൂബിൽ സോറി എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ ചോദിച്ചിരുന്നു, sir sir L G B Q L G B T Q support ചെയ്യുന്നുണ്ടോ? എടാ, ഞാൻ പഠിച്ചതും ഞാൻ കണ്ടതും എൻ്റെ അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ എനിക്കൊറ്റ കാര്യമുള്ളൂ. ഇതെൻ്റെ പേഴ്സണൽ താല്പര്യമല്ല, ഇതെൻ്റെ വ്യക്തിപരമായുള്ള തീരുമാനമാണ്, എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ വ്യക്തിപരമായുള്ളൊരു തീരുമാനം ഇതേ ഉള്ളൂ. ലോകത്ത് ആണുമുണ്ട് പെണ്ണുമുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സാധനമില്ല. ലോകത്ത് ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് മൂന്നാമതൊരാളുണ്ടോ എന്നുള്ളത് എന്നോട് ചോദിക്കണ്ട. കാരണം ഞാൻ പഠിച്ചത് ആണും പെണ്ണുമാണ്. അതിൻ്റെ പേരിൽ എത്ര തെളിവുകൾ നിരത്തി വെച്ച് കഴിഞ്ഞാലും അതൊക്കെ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മൂന്നാമതൊരു സാധനം വരുന്നില്ല. L G B T Q M S support ചെയ്യൂല. എം എസിനെ ട്രസ്റ്റ് ചെയ്യുന്ന കുട്ടികളും നിങ്ങൾ കൃത്യമായി പഠിക്കണം. ഒരാൾക്കാരെ തള്ളിപ്പറയുന്ന സംഗതിയല്ല, ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കണം. ചെറിയ പെൺകുട്ടികളെ കാണുമ്പോൾ, ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവരോട് കാമം തോന്നുന്നത് എൽ ജി ബി ടി ക്യൂടെ ഭാഗമാണെങ്കിൽ ഒരിക്കലും എം എസിന് എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഒരു മൃഗത്തിനോട് ഒരു മൃഗത്തിനോട് കാമം തോന്നുന്നത് എൽ ജി ബി ടി ക്യൂടെ ഭാഗമാണെങ്കിൽ ഒരിക്കലും എം എസിന് അത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കേവലം മനുഷ്യർ മാത്രമല്ല, സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ ജനാധിപത്യ സംസ്കാരം അടിച്ചമർത്തപ്പെടുന്ന സമയത്തും അതിനെ പിടിച്ചു നിർത്തുന്ന ഓരോ പൗരന്മാരാണ് നമ്മൾ. നമ്മുടെ മുന്നിൽ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. മൂന്നാമതൊരു സന്തതി ഇവിടെ ഇല്ല. അത് എം എസിന്റെ എം എസിന്റെ തീരുമാനം അങ്ങനെയാണ്. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്നെ തള്ളി പറയേണ്ട ആവശ്യമില്ല. എൻ്റെ തീരുമാനം ഇതാണ്. യെസ്, ഓക്കെ. റിയാൻ എഴുതിയത് ആണ് പെണ്ണ് അല്ല സാറേ, മനുഷ്യർ എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാവരെയും അങ്ങനെ പെടുത്താൻ പറ്റൂല. ആലോചിച്ച് ഒന്നും ജസ്റ്റ് മനസ്സിലായി. റിയാനെ, നിനക്കൊരു പെങ്ങളുണ്ട്. ജസ്റ്റ് ആലോചിക്ക്, റിയാനൊരു പെങ്ങളുണ്ട്. ആ പെങ്ങളെ, പെങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയൊരു അഞ്ചാം അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയോട് ഒരു വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് പ്രണയം തോന്നി, കാമം തോന്നുന്നു. അപ്പോ ഇത് കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ തെളിയിക്കപ്പെടുകയാണ്, ഇവന് അങ്ങനെ തോന്നും, ചെറിയ കുട്ടികളോട് അങ്ങനെ തോന്നും, അവൻ്റെ ജീൻ അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവിടെ വളർത്ത ദോഷത്തെ മാത്രമേ നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ നീ നിന്റെ പെങ്ങളെ കൂടെ നിൽക്കുമോ അല്ലെ ഇന്ന ആളെ കൂടെ നിൽക്കുമോ എന്നുള്ളത് നീ ചിന്തിച്ചു നോക്ക്, അത്രേ ഉള്ളൂ. ഓക്കെ, യെസ്, അപ്പൊ തീരുമാനിക്കുക, അല്ല സോറി നിങ്ങൾ നോക്കുക. യെസ്, നമ്മുടെ മുമ്പിൽ എന്തുണ്ട്? ഒക്ടോബർ ആറ് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെ കൃത്യമായി ഏഴ് ദിവസങ്ങൾ, സോറി രണ്ട് നാല് ആറ് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി ഏഴ് മണിക്ക് ലൈവ് ഉണ്ട്. ആ ലൈവുകളിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്താ? എല്ലാ ലൈവിലും അറ്റൻഡ് ചെയ്തിരിക്കണം. ഈ ആറ് ദിവസത്തെ ലൈവിലും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ആ അറ്റൻഡ് ചെയ്തു എന്നത് കൊണ്ടുള്ള ഒരു ഉപകാരം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഐഫോൺ കിട്ടാനുള്ള സാധ്യത കൂടും. കിട്ടുമെന്നല്ല, കിട്ടാനുള്ള സാധ്യത കൂടും. ഓക്കെ ആണല്ലോ. ഇനി ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഈ ആറ് ദിവസത്തെ ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് കാണുകയും വേണം. കൂടാതെ നേരെ എം എസ് സൊല്യൂഷൻസ്, നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ പോയി കഴിഞ്ഞാൽ M S solutions seventy nine എന്ന് കാണാം. M S underscore solutions seventy nine എന്ന എൻ്റെ സ്വന്തം ഐ ഡിയിലുള്ള പേജ് കാണാം. ഈ പേജിൽ അവസാനം ഞാൻ ഇട്ടുവെച്ച എന്തുണ്ട്, ഒരു റീലുണ്ട്. ഐഫോൺ സെവൻറ്റീൻ പ്രോ ഗിവ് അവയുടെ റീലാണ്. ആ റീല് നിങ്ങൾ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എം എസ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എം എസ് എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മിനിമം ഒരു മൂന്ന് ഫ്രണ്ട്സിന് ഷെയറും ചെയ്യുക. കഴിഞ്ഞു. എടാ, നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എം എസ് സൊല്യൂഷൻ സെവൻറ്റീൻ എന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു അവസാനമിട്ട ഐഫോൺ സെവൻറ്റീൻ പ്രോൻ്റെ റീലുണ്ട്. ആ റീലൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഒറ്റ ഒറ്റ കമൻറ്റ് ഇട്ടാൽ മതി എം എസ് എന്ന്. കുറേ എം എസ് എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് അത് എനിക്കറിയില്ല. അത് യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൻ്റെ കമൻറ്റ് പിക്കർ ത്രൂ ആണ് ഞാനത് ചെയ്യുക കേട്ടോ. അപ്പോൾ എം എസ് എന്ന് ഒരു കമൻറ്റ് ചെയ്യുക. കുറേ കമൻറ്റ് ഇട്ട് കിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഫിൽട്ടർ ചെയ്ത് നമ്മൾ എടുത്തോളും. പിന്നെ മൂന്ന് ഫ്രണ്ട്സിന് ഷെയറും ചെയ്യുക കേട്ടോ. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ഈ വരുന്ന ആറ് ദിവസത്തെ ലൈവ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. അങ്ങനെയാണെങ്കിൽ ഉറപ്പിച്ചോളി മക്കളെ, ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി നറുക്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടിയിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ സന്തോഷ വാർത്ത ഇത്രയുള്ളൂ. വിദ്യാരംഭം ഓഫർ ഇന്ന് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തഞ്ച് ശതമാനം ഓഫറാണ് നിങ്ങൾക്ക് വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് എം എസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഒമ്പതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ മൂന്നായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് പി എം വരെ മാത്രമേ ഈ ഓഫർ പെൻഡിങ് ആയി കിടക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ഓഫറിലേക്ക് പോകും. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഓഫറുണ്ട്. വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചേ പറ്റുള്ളൂ. ദാ എൺപത് എഴുപത്തി അഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തിയൊന്ന് അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തി അഞ്ച്. ഈ രണ്ടിൽ ഏത് മൊബൈൽ നമ്പറിലേക്കും നിങ്ങൾക്ക് ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചു വെക്കാം. വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട, നേരെ കടന്നു വരിക. അപ്പോൾ ഐഫോൺ സെവൻറ്റീൻ പ്രോ എങ്ങനെയാണ് ലഭിക്കുക എന്ന് ഞാൻ പറഞ്ഞു. രണ്ട്, ഈ ആഴ്ച ആറ് ലൈവുകൾ കണ്ടിന്യൂസ് ആയിട്ട് തിങ്കളാഴ്ച മുതൽ വെള്ളി ശനിയാഴ്ച വരെ വരുന്നുണ്ട്. ആ ആറ് ലൈവുകൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഐഫോൺ കിട്ടാനുള്ള സാധ്യത കൂടിയിരിക്കും, ഐഫോൺ സെവൻറ്റീൻ പ്രോ. ഓക്കെ, അടുത്തതായിട്ട് അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇൻസ്റ്റഗ്രാം I D follow ചെയ്യണം, അത് ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റിൽ എം എസ് കൊടുക്കുക, മൂന്നാൾക്ക് ഷെയറും ചെയ്യുക. പിന്നെ വിദ്യാരംഭം ഓഫർ ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് പി എം വരെ മാത്രമേ ഉള്ളൂ, ഇന്ന് അവസാനിച്ചിരിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് രണ്ട് കാര്യമേ പറയാനുള്ളൂ. ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ പഠിക്കണം, രണ്ട് level one, level two, level three type questions ചെയ്ത് പഠിക്കണം. ഈ രണ്ട് കാര്യങ്ങളും എം എസ് സൊല്യൂഷൻ വളരെ സിമ്പിളായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായി കൃത്യമായി പെർഫെക്റ്റ് ആക്കി കുട്ടികൾക്ക്, ബാച്ചിലുള്ള കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പുസ്തക പൂജയിലെ മൂന്ന് ദിവസം മാത്രമേ നമ്മൾ അവധി കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ക്ലാസ്സുകൾ പോയിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും നാല് ദിവസം നിങ്ങൾക്ക് text line by line solutions തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം എം എസിൻ്റെ കൂടെ. രണ്ട് രണ്ടെന്താ നമ്മുടെ level one, level two, level three type questions ചെയ്ത് പഠിക്കാം. സെറ്റാണല്ലോ? യെസ്, ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഫുൾ മാർക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ ടു ട്രിപ്പിൾ നയൻ ആണ് ഇപ്പോഴത്തെ പ്രൈസ്. പക്ഷേ വിദ്യാരംഭം ഓഫർ വഴി നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഇപ്പം നിലവിൽ ഓഫർ ഉണ്ട്. വേണമെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് പി എമ്മിന് മുമ്പ് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് വെച്ചാലും നിങ്ങൾ നാളെ മറ്റന്നാളോ എന്ത് ചെയ്താൽ മതി, പൈസ അടിച്ചാൽ മതി. ഇപ്പോൾ ദാ കമന്റ് ബോക്സിൽ വിദ്യാരംഭം ഓഫർ എന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ നെയിമും ക്ലാസ്സും ക്ലാസ്സും മൊബൈൽ നമ്പറും കൊടുത്ത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്ത് വെക്കുക. എടാ ഇപ്പം തന്നെ വിളി, ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്തോളി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കോൾ വരും. ടു ട്രിപ്പിൾ നയൻ ആണ് ഇപ്പോഴത്തെ റേറ്റ് ഉള്ളത്. അതായത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കോഴ്സ് ഇപ്പൊ കൊടുക്കുന്നത് ടു ട്രിപ്പിൾ നയൻ ആണ്. ആ ടു ട്രിപ്പിൾ നയനിൽ നിന്ന് വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ കുട്ടികളെ വേഗം ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഇതാ ഇത്രമേൽ ഫീച്ചറുകൾ പടർന്ന് കിടക്കുക. എം എസ് സൊല്യൂഷൻസിന്റെ യുണീക്ക് ഫീച്ചർ എന്താ നോക്ക്, text line by line classes. Note the point, text line by line live classes. പിന്നെതാ three level practice questions. Level one ഉണ്ട്, ഈസിയാണ്. ലെവൽ ടു മീഡിയം ആണ്, ലെവൽ ത്രീ ഹാർഡ് ആണ്. നിങ്ങൾക്ക് സ്കൂളിൽ പരീക്ഷ നടത്തിയാൽ പോലും ആ ഈ ഒരു ടെക്സ്റ്റിലെ മൂന്ന് ലെവൽ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എ പ്ലസ് ലഭിച്ചിരിക്കും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഇനി എം ആർ ക്യൂ ഉണ്ട്, എം യു ക്യൂ ഉണ്ട്, എം ഇ ക്യൂ ഉണ്ട്, എം സി ക്യൂ ഡിസ്കഷൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതായത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് മോസ്റ്റ്, പിന്നെ most unique questions, most expected questions, multiple choice questions എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ ഫീച്ചേഴ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ മെയിൻ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അറിയാലോ, ലൈവ് ഉണ്ടാവും, റെക്കോർഡ് സെഷൻസ് ഉണ്ട്, വൺ ഓൺ വൺ മെൻറ്ററിംഗ് ഉണ്ട്, ചാപ്റ്റർ വൈസ് യൂണിറ്റ് എക്സാംസ് ഉണ്ട്, പി വൈ ക്യൂ ഡിസ്കഷൻസ് ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ എം എസിന്റെ യുണീക്ക് ഫീച്ചേഴ്സ് ഇന്ന് കേരളത്തിൽ ഒരു ആപ്ലിക്കേഷനും കൊടുക്കാൻ കഴിയാത്ത ഫീച്ചറാണ്. ഇനി അവർ കൊടുത്താലും എം എസിനെ കോപ്പി അടിച്ചെന്ന് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഒന്ന് ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ, രണ്ട് level one, level two, level three, പിന്നെ M R Q, M U Q സാധനങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അപ്പൊ സെറ്റല്ലേ? ഇതുപോലൊരു ഇതുപോലൊരു ക്ലാസ് അല്ലെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സുകൾ വെറും two triple nine with twenty five percentage offer കിട്ടുന്ന വേറെ ഏത് സ്ഥാപനമാണ് ഇന്ന് കേരളത്തിലുള്ളത്? One of the best education platform ആയിട്ട് ഞങ്ങൾക്ക് അഹങ്കാരത്തോടുകൂടി പറയാൻ പറ്റും M S solution, right solutions for your bright future.
നിന്റെ നാളേക്കുള്ള ഏറ്റവും പ്രകാശത്തിന്റെ വെളിച്ചമാകാൻ പോകുന്ന സൊല്യൂഷൻസ് എന്ന് പറയുന്നത് അത് എം എസ് സൊല്യൂഷൻ ആയിരിക്കും. ഓക്കെ അല്ലേ? സോ ഏഴായിട്ടുണ്ട്. അപ്പോ ഒമ്പതാം ക്ലാസ്സുകാർ ഏഴ് ഈ നമ്മുടെ എന്തുണ്ട് ജുനൈസ് സാറിന്റെ ലൈവ് ഉണ്ട്, ജുനൈസ് സാറിന്റെ ലൈവ് കാണാം. അതുപോലെ വരുന്ന തിങ്കളാഴ്ച എല്ലാവരും വരണം കേട്ടോ. അപ്പോ വീണ്ടും കാണാം. It's me M S from M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? പ്രിയപ്പെട്ട കുട്ടികളെ, ദാ ഈ നമ്പറിലേക്ക് വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. വേഗം മെസ്സേജ് അയക്കണേ ഈ നമ്പറിലേക്ക്. ഓക്കെ, ഞാൻ പത്ത് വരെ എണ്ണും, അപ്പോഴേ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. Ten nine eight seven six five four three two one zero. Bye.